ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, മക്കളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഒബാദിയ വിഷൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്. ബൈബിളിനെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനുമൊക്കെയായിട്ടാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. എങ്കിലും പലരും ആവശ്യപ്പെട്ടത് പ്രകാരം എനിക്കറിയാവുന്ന മറ്റു പല കാര്യങ്ങളും കൂടി ഈ ചാനൽ വഴി പ്രക്ഷേപണം ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. ആയതിനാൽ നിങ്ങൾ ബൈബിളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ ചാനലിൽ കൂടുതലുമായിട്ട് ഉണ്ടാവുക. എങ്കിൽ തന്നെയും മറ്റു കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി കൊണ്ടാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് ജൂൺ മാസത്തോടു കൂടി ഈ ചാനൽ വിചാരിച്ച കാര്യങ്ങൾ, എൻ്റെ കയ്യിലുള്ളതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യുവാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ചാനൽ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നവർ തുടർന്നും കേട്ടുകൊണ്ടിരിക്കുക. അധികം പേരൊന്നും വ്യൂവേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഈ ചാനൽ കാണുന്നതുള്ളൂ എങ്കിൽ അവർ ഇത് തുടർന്നും കണ്ടിന്യൂ ചെയ്യുക. ബൈബിൾ പണ്ഡിതന്മാരും ദൈവശാസ്ത്രജ്ഞരുമൊക്കെ കണ്ടെത്തിയതും പഠിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ, അവർ പുസ്തകത്തിൽ എഴുതി സൂക്ഷിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ വിവിധ ലൈബ്രറികളിൽ നിന്നും എടുക്കുകയും അത് ഇൻ്റർനെറ്റ് വഴി പഠിക്കുകയും സ്വതന്ത്രമായ കുറേ പഠനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുമാണ് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സ്ഥിരമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ അത് തുടർന്നും കേൾക്കുക. എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ അവസാനിച്ചു കഴിഞ്ഞാൽ ഈ ചാനൽ നിർത്തുന്നതായിരിക്കുന്നു. അതുകൊണ്ട് അധികം നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് കൂടുതലും ഈ കുക്കറി ഷോയും അല്ലെങ്കിൽ 3 മിനിറ്റിൻ്റെ ഉള്ളിൽ രോഗസൗഖ്യം ലഭിക്കുന്ന, അല്ലെങ്കിൽ 33 പ്രാവശ്യം വചനം എഴുതി പ്രാർത്ഥിച്ചാൽ സൗഖ്യം ലഭിക്കുന്ന, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതൽ പ്രേക്ഷകരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇത്തരത്തിൽ ബൈബിള് നമ്മൾ ആഴത്തിൽ പഠിച്ച് അതിനെ ഒരു ക്ലാസ് രൂപത്തിൽ അവതരിപ്പിക്കുന്നത് കേൾക്കുവാനോ അത് കുറിച്ച് വയ്ക്കുവാനോ അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനോ ഒന്നും ഇന്ന് ആർക്കും അധികം സമയമില്ല. അതുകൊണ്ട് കേൾക്കുന്നവർ ഇത് തുടർന്നും കേൾക്കുക. വല്ലപ്പോഴും കേൾക്കുന്നവർ ഇതിലെ അവർക്ക് ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പം മക്കൾക്ക് പേര് ഏതെങ്കിലും വിശുദ്ധൻ്റെ പേരിടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഉപാധിയ വിഷൻ്റെ വിശുദ്ധന്മാരുടെ പേരുകളെ കുറിച്ചിട്ടുള്ള ആ എപ്പിസോഡുകൾ നോക്കിയാൽ ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ പേരിടുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കഥാപാത്രങ്ങളുടെ പേരാണ് നിങ്ങൾക്ക് ഇടാൻ ആവശ്യമെങ്കിൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനാണെങ്കിൽ അത്തരത്തിലുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സഭയുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും പറ്റും. അതോടൊപ്പം തന്നെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും പറ്റും. ഇന്നത്തെ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ബൈബിളിനെ കുറിച്ച് പഠിക്കുകയും അറിയുകയും ചെയ്യുന്നതാണ്. ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മക്കളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഭാര്യ ഭർത്താവ് ഒരുമിച്ചിരുന്ന് 33 പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലുക. തീർച്ചയായും കർത്താവ് ഫലം തരുക തന്നെ ചെയ്യും. പ്രാർത്ഥന. കർത്താവേ, എൻ്റെ ഭാരങ്ങൾ ഇതാ അങ്ങേ സന്നിധിയിൽ ഞാൻ ഇറക്കി വയ്ക്കുന്നു. ഞാൻ അവളെ അനുഗ്രഹിക്കും. അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും. അവൾ ജനതകളുടെ മാതാവാകും. അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കുമെന്ന് അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്ത ദൈവമേ, അങ്ങയുടെ ഈ വാഗ്ദാനം എന്നിലും നിറവേറ്റണമേ. യാക്കോബിൻ്റെ വന്ധ്യയായ ഭാര്യ റാഹേലിനെ ദൈവം ഓർക്കുകയും അവളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തതുപോലെ എൻ്റെ വന്ധ്യത്വവും അങ്ങ് എടുത്തു മാറ്റണമേ. തരിശു നിലത്തെ വിളനിലമാക്കുവാൻ ദൈവമേ അങ്ങേക്ക് ഒരു നിമിഷം മതിയാകും. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ദൈവമേ, അങ്ങ് നിശ്ചയിച്ചിരിക്കുന്ന സമയമാകുമ്പോൾ അവിടുന്ന് എൻ്റെ മേൽ കൃപ ചൊരിയണമേ. എൻ്റെ ആശ്രയം ദൈവത്തിൽ മാത്രമാണ്. അമ്മയാകുവാനുള്ള എൻ്റെ ആഗ്രഹം അവിടുത്തേക്ക് അറിയാമല്ലോ. സാറായെ അനുസ്മരിച്ച, റബേക്കയെ സ്മരിച്ച, റാഹേലിനെ മാനിച്ച കർത്താവെ, എന്നെ മറക്കരുതേ. വിളിച്ചപേക്ഷിക്കുന്നവരെ അങ്ങ് കൈവിട്ടതായി ഞാൻ കേട്ടിട്ടില്ല. സക്കറിയായുടെയും എലിസബത്തിൻ്റെയും നീതിനിഷ്ഠയും ദൈവത്തിരുമുമ്പിലെ അനുസരണയും പരിഗണിച്ച് എലിസബത്തിന് ഗർഭധാരണശേഷി നൽകിയ കർത്താവെ, എൻ്റെയും ഭർത്താവിൻ്റെയും പ്രായത്തെ കണക്കിലെടുക്കാതെ ഒരമ്മയാകുവാനുള്ള എൻ്റെ ആഗ്രഹത്തെ സഫലമാക്കണമേ. കേവലം ശാരീരിക അഭിലാഷത്തിൽ നിന്നുമല്ലാതെ ദൈവത്തിൻ്റെ ഇച്ഛയിൽ നിന്നും കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുവാൻ എന്നെ ഇടയാക്കണമേ. പ്രാർത്ഥനയിലൂടെയും അനുസരണത്തിലൂടെയും ദൈവകൽപ്പനകൾ പാലിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വന്ധ്യതയുടെ പേരിൽ സമൂഹത്തിൽ വേദനയനുഭവിക്കുന്ന മറ്റ് സ്ത്രീകളെയും ഞാൻ അങ്ങേ മുമ്പാകെ കാഴ്ചവെക്കുന്നു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ.
അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുതേ. എനിക്കൊരു പുത്രനെയോ പുത്രിയെയോ നൽകി എൻ്റെ ഉദരത്തെ അനുഗ്രഹിക്കണമേ. എനിക്ക് ജനിക്കുന്ന കുഞ്ഞിനെ അങ്ങേക്കു പ്രീതികരമായ വിധത്തിൽ വളർത്തിക്കൊള്ളാമെന്നും അങ്ങേക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന പ്രിയ ശിഷ്യനാക്കി തീർക്കാമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു. ഞാനൊരമ്മയാകുമ്പോൾ എനിക്ക് അങ്ങ് നൽകുന്ന കുഞ്ഞിനെ എങ്ങനെയാണ് ഞാൻ പരിചരിച്ചു വളർത്തേണ്ടത് എന്ന് എന്നെ പഠിപ്പിക്കണമേ. ഞാൻ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ വിശുദ്ധ കുർബാന, വചനപാരായണം, ഭക്തിഗാനങ്ങൾ ശ്രവിക്കൽ, പുണ്യപ്രവൃത്തികളിൽ വ്യാപരിക്കൽ, മാതാപിതാക്കളെ അനുസരിക്കൽ, അവരെ ശുശ്രൂഷിക്കൽ എന്നിവ മുടക്കം കൂടാതെ ചെയ്യുവാനും കുഞ്ഞിനെ നന്മയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും പ്രത്യേകിച്ച് ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും അനുസരിക്കുവാനും എന്നെ ഒരുക്കണമേ. എല്ലാം അറിയുന്ന ദൈവമേ, എൻ്റെ ഈ അവസ്ഥയിൽ എന്നെ കാണണമേ. എത്ര നാളുകളായുള്ള എൻ്റെ കാത്തിരിപ്പാണ് ഇതെന്ന് അങ്ങ് ഓർക്കണമേ. കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു. രാത്രി തോറും ഞാൻ കണ്ണുനീരൊഴുക്കി. എൻ്റെ തലയണ കുതിർന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. അവിടുന്ന് എനിക്ക് ഉത്തരമരുളേണമേ. നാഥ, എന്നോട് കരുണ തോന്നണമേ. ആമേൻ.